അമ്മായിക്ക് കൊടുക്കും.
ഇത് അമ്മായിക്ക് കൊണ്ട് കൊടുത്താ, അമ്മായിക്കും അച്ചമ്മയ്ക്കും. ആ അത് അച്ചമ്മയ്ക്ക് കൊടുക്കുക ആദ്യം. ഇത് അച്ചമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക്.
നോക്കുക,
ഇത് അമ്മായിക്ക് കൊടുക്ക്. ഓഹോ ഹോ ഹോ.
ചായയുടെ കൂടെ കഴിക്കാനേ.
ക്രീം ബന്ന്.
ചായൻ്റെ കൂടെ ഒന്നും വേണ്ട.
അമ്മൂനില്ലേ പനി പിടിച്ചപ്പോൾ ബ്രെഡ് ബന്ന് ഇത് മാത്രമേ അമ്മൂന് പറ്റുള്ളൂ. നാളെ മുതൽ സ്കൂളിൽ പോവില്ലേ? ഏ ഇന്ന് ത ഒരാഴ്ച ലീവ് കിട്ടുമോ വെച്ചില്ലേ? ഒരാഴ്ച ലീവ് കിട്ടും കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ് പറഞ്ഞു വെച്ചാൽ, കോഴിമുട്ടയാണ് പറഞ്ഞു വെച്ചാൽ അമ്മൂന് വായ പൊളിയും. ചോറും കഞ്ഞിയാണ് പറഞ്ഞു വെച്ചാലേ അവൾക്ക് പറ്റില്ല കേട്ടാ. ഏട്ടന് വേണ്ടേ?
ഉണ്ട്
കഴിച്ചൊക്കെ ഏട്ടൻ കഴിച്ചില്ലല്ലോ. അത് നമ്മളിത് കഴിച്ചേക്കണ മഞ്ഞ കളറുള്ളതാണ് അല്ലേ?
ഉണ്ട്.
ആ മധുരം
എന്താമ്മാ?
മധുരം
ഞാൻ കഴിച്ചിട്ട് വെള്ളക്കറല.
വെള്ളക്കരളാണ്.
ആ ഇന്ന് സ്കൂളിലേക്ക് പോവാണ്ടിരിക്കണുണ്ടോ?
വെള്ള.
എല്ലാവരും കളിയാക്കിക്കോട്ടോ. ഉം ഇന്ന് സ്കൂളിൽ പോവാണ്ട് രാവിലെ അങ്ങോട്ട് നീ
നാണെന്താ അനക്ക്? നാണില്ലല്ലോ അനക്ക്. എന്താ
നമ്മുടെ കുഞ്ഞുണ്ണില്ലേ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് അയ്യോ പറഞ്ഞിട്ട് തൊള്ളയിടായിരുന്നു.
ഇനി നാളെ സ്കൂളില് എന്താ ചെയ്യാ നാളെ?
ഇന്ന് പോവാ, ഇന്ന് പോയിക്കൂടായിരുന്നില്ലേ?
നാളെ ശനിയാഴ്ച അല്ലേ? നാളെ വെള്ളിയാഴ്ച കേട്ടോ.
ഇന്ന് പോയിക്കൂടായിരുന്നില്ലേ?
നാളെ വെള്ളിയാഴ്ച അല്ലേ? നാളെ സ്കൂളുണ്ട്. എന്താ ചെയ്യപ്പോ? നാളെ അറിയാൻ പറ്റുമോ?
ഉം അവല്ലേ ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ തിങ്കളാഴ്ചയാണ് അധികം ലീവാക്കല്. ഇന്ന് എന്താ ആഴ്ച വ്യാഴാഴ്ച ലീവാക്കണത് ആദ്യമായിട്ടാണ്. എന്താ പറ്റിയെന്നറിയില്ല. സ്കൂൾ രാവിലെ അങ്ങോട്ട് നീച്ചപ്പാട് തുടങ്ങി അങ്ങോട്ട് കരച്ചിൽ.
നീക്കൊന്നൊരു ആക്കാറില്ല, എങ്ങനെയും പോവും. പക്ഷെ കുറേ വാശി പിടിക്കും. ഇന്നിപ്പോൾ വാശി പിടിക്കുക മാത്രമല്ല, ഇന്ന് ഇരുന്നോടത്ത് നീക്കില്ല. പിന്നെ എന്താ ചെയ്യുക?
ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന അവിടെ നിന്നാണ് നീക്കണ്ടേ.
അതെന്നെ കള്ളത്തരേ, കള്ളത്തരാണേ അല്ലേ? കള്ള കുഞ്ഞുണ്ണിയാണ്.
അച്ഛയാണ് പറയും അവൻ.
ഞാനല്ല സ്കൂളിൽ പോയിരുന്നത്.
ഒന്ന് മുറിക്കട്ടെ. അച്ഛൻ സ്കൂളിൽ പോയോ ചേട്ടാ?
എങ്ങനെയുണ്ടാ അത്?
നല്ല രസമുണ്ട്.
ഇത് അമ്മമ്മ വീട്ടിൽ പോയപ്പോൾ അമ്മമ്മ ആദ്യം വാങ്ങിക്കൊടുത്തിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നില്ലേ. നമ്മളിന്നല്ലേ മാങ്ങഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സുർക്ക വാങ്ങാൻ പറയാൻ മറന്നുപോയി. അച്ചാറിടന്ന് കാണിച്ചു തരാം. ഇതൊരു ദിവസം ഏ
പുളി അലക്കി ഒഴിച്ചാൽ മതി. ഇനി പുളി അലക്കി ഒഴിച്ചാൽ മതി തുറക്കി വരെ.
അതാണ്ട് അത്രയുണ്ട് കേട്ടോ മാങ്ങഞ്ചി അച്ചാറിടാൻ. അപ്പം അതിൽ കുറച്ച് ഉപ്പിട്ടേക്കട്ടെ. സുർക്ക വാങ്ങാനേ ഓർമ്മ ഞാൻ ഇവിടെ ഉണ്ട് വിചാരിച്ചിട്ട് തപ്പി നോക്കിയത് കാണാനില്ല. ഇതിനൊരു കട്ടുണ്ട് കേട്ടോ. സുർക്കയിലിട്ട് വെച്ചാൽ
എന്താ
ഇത് വൈകുന്നേരം ഇട്ട് വെക്കാം.
ഇനി വൈകുന്നേരത്തെ കടയ്ക്ക് പോകുമ്പോൾ വാങ്ങാം. ഞങ്ങളിന്നല്ലേ വേഗം വൈകുന്നേരം ആകുമ്പോൾ ശ്രീകൃഷ്ണപുരം പോവുകയാണ് കേട്ടോ.
ഞാനും.
അമ്മുല്ല കേട്ടോ, അമ്മൂന് എഴുതാനുണ്ടാവും.
അച്ഛാ,
മൂന്നാല് ദിവസത്തെ പഠിക്കാനുള്ളതേ യു എന്താ ഫോണിൽ നോക്കുക, കുട്ടികളുടെ അടുത്ത് ചോദിക്കുക, എഴുതുക. എല്ലാവിടേക്കും പോകുമ്പോൾ ഇങ്ങനെയല്ലേ കൊമ്മല കെട്ടിയിട്ട് വരികയല്ല ചെയ്യുക.
ഞാൻ പനി കഴിഞ്ഞിട്ട് എവിടേക്കും പോയില്ല.
ആ പനി കഴിഞ്ഞിട്ട് നിനക്ക് വത്സലമ്മയുടെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വായോ?
പനി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അച്ഛാ,
പനി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും പോകണം. എന്തത് എന്താ ചടങ്ങാണല്ലോ.
ഞാനും മറ്റച്ഛാ. അച്ഛ, ഞാനും മറ്റച്ഛാ.
നീ ബുക്കെടുത്ത് വായിക്ക്.
ആന്നെ
വേണ്ട,
ഇത്ര ദിവസം ക്ലാസ് ചെയ്തിട്ടില്ലല്ലോ, കിടക്കല്ലേ സുഖമായിട്ട്.
ആന്നെ.
ഞാനും മറ്റേ
അപ്പം ബാക്കിയുള്ളവരെന്താ പേപ്പറിന്ന് വെട്ടിയതാ?
അമ്മ
എന്താ
നമ്മൾ ഞാൻ പിന്നെ അച്ഛൻ്റെ പിന്നാലെ ഞാൻ പോണ്ടേ?
കൊണ്ടുവരാം.
ഞാൻ പോയിട്ടില്ല പറഞ്ഞാൽ അച്ഛനൊരു കാര്യം ചെയ്യില്ല. അതുകൊണ്ടാണ് ചേട്ടാ
ഉം. എന്തിനാ പോണെന്നുള്ളതല്ലല്ലോ വിഷയം.
എന്തിനാ?
അത് പറഞ്ഞില്ല. നമ്മളില്ലേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചു. ചുരിദാർ
ആ, ഞാനും ചുരിദാർ മതി.
ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചു. ഇനി ആ ചുരിദാർ എന്താ വെച്ചാൽ ഒരേപോലത്തെ കളർ കിട്ടുന്നില്ലെങ്കിൽ സാരി എന്തായാലും ഒരേപോലത്തെ കളർ കിട്ടുമല്ലോ. അപ്പം എന്നാൽ സാരി എടുക്കാമെന്ന് വിചാരിച്ചു ചേട്ടാ.
ചുരിദാർ എടുക്കാന്നോ സാരി എടുക്കാന്നോ?
ചുരിദാർ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിന്ന് സാരിക്ക് അങ്ങോട്ട് ചാടും, പറ്റില്ലേ?
ഉം.
അപ്പൊ ഞാനും വരാം.
ഓ.
ഞങ്ങൾ ഓൺലൈനിൽ കുറേ നോക്കിയപ്പോൾ ഓൺലൈനിൽ കണ്ടു കേട്ടോ. അല്ലെങ്കിൽ ഞാനെന്താ രസമല്ല, ഇവൾക്കൊന്നും ഇഷ്ടമായില്ല.
ഓൺലൈനിൽ രസമല്ല.
ഓൺലൈനിലാണോ വെച്ചാൽ നാലെണ്ണം ഒരേപോലത്തെ ഉണ്ട് ചേട്ടാ.
ആ.
അങ്ങനത്തെ മതിയോ? ഒന്ന് പോയി നോക്കാല്ലേ, ഇഷ്ടമായ പെട്ടാ വാങ്ങാല്ലേ,
ഇനിയിപ്പം എന്തിനാ?
ഉം.
അല്ലെങ്കിൽ വാങ്ങണ്ട. എല്ലാവരും കുത്താമ്പള്ളിയിൽ പോകാൻ പറഞ്ഞിരുന്നു. അവിടെ അവിടെ അധികം സാരികളല്ലേ ഉള്ളൂ, ചുരിദാറുകൾ കണ്ടില്ലല്ലോ. പിന്നെ കുറച്ച് ദൂരമല്ലേ അല്ലേ കുത്താമ്പുള്ളി?
അങ്ങനെ കുറച്ച് ദൂരമുണ്ട്.
കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അമ്മൂനെന്താ വേണ്ടത്? അമ്മൂനില്ലേ ഉടുപ്പ് വാങ്ങാൻ പറയുമ്പോൾ അമ്മൂനും അച്ഛനും ഉണ്ണിപ്പെണ്ണിനും ഉടുപ്പ് വാങ്ങാൻ പറയുമ്പോൾ ഇവർക്ക് ഉടുപ്പ് വേണ്ടാത്രേ.
ഞാനും വരട്ടെ. ഇനി ആരെങ്കിലും കൊണ്ടുപോകും. എനിക്ക് ചുരിദാർ മതി.
ആ ചുരിദാർ. എന്നിട്ട് നീ ആ ചുരിദാർ ഇടാതിരിക്കണം.
ഇട്, അതാ പറയണതേ.
എന്ത്
അന്ന് നീ ചുരിദാർ വേണം പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം മേടിച്ചിട്ട് അത് നീ ഇട്ട് കണ്ടിട്ടില്ലല്ലോ.
ഇടും.
ഇട്ടിട്ടില്ലേ?
ഏതാ
എന്തിനാ ഒന്ന് എടുത്തല്ലോ?
പട്ടുപാവാടയും ബ്ലൗസും എടുത്തു ഓണ സമയത്ത്. അത് ആ ഒരു കുടിയിരിപ്പിൻ്റെ പാല് കാച്ചലിൽ കുറച്ച് നേരം ഇട്ടിട്ട് പിന്നെ അത് ആ പട്ടുപാവാടയും ബ്ലൗസും അവിടെ ഇരിക്കണം കേട്ടോ.
അതിന്റെ ബ്ലൗസ് രസമല്ല, മാറ്റിയാ കാണുമ്പോൾ എടുത്തെറിയ തോന്നുന്നു.
കണ്ടോ കണ്ടോ അമ്മു
അയ്യ, അതൊന്നും നേരെ ഷേപ്പൊക്കെ അടിച്ചിട്ടില്ല, അതാണേ.
നിന്റെ ശ്വാസം തന്നെ ചുരിദാർ എടുത്തത്.
അതിന് ശേഷം എനിക്ക് തുണി എടുത്തിട്ടില്ല അച്ഛമ്മ.
ചുരു അതിന് ശേഷം ഇതല്ലേ എടുത്തത്. ഇപ്പം എന്താ ടോപ്പും ഫാൻറ്റും അല്ലേ എടുത്ത്?
അതിന് ശേഷം തുണി എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ഏയ് അമ്മൂന് ഇല്ല, എടുത്തിട്ടില്ല. ഓണത്തിന് തുണി എടുത്തതാ, പിന്നെ തുണി എടുത്തിട്ടില്ല. അപ്പോൾ ക്രിസ്മസ് ആവാറായില്ലേ. അപ്പോൾ അങ്ങനെ എപ്പോഴും നമ്മൾ തുണി എടുക്കില്ല കേട്ടോ. ഈ പരിപാടി ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാന്നുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും എപ്പോഴും ഡ്രസ്സ് എടുക്കുന്നില്ല.
അപ്പൊ ഞാൻ അമ്മേൻ്റെ കൂടെ വരാം. ചുരിദാർ
ആ വേണ്ട,
അച്ഛനെ വാച്ചാ.
ആ പിന്നല്ലേ.
ഒന്ന് കരയി
എന്താ നിങ്ങൾ എന്നെ എവിടേക്ക് കൊണ്ടുപോകാത്ത?
ചേട്ടാ.
എവിടേക്കാ നിന്നെ കൊണ്ടുപോണ്ടേനി? എനിക്ക് അറിയാണ്ട് ചോദിക്കുകയാണ്.
ഞാനും വരുന്നുണ്ടെന്ന്.
പനിച്ച് പറിച്ച് കിടക്കുന്ന ആള് നിന്നെ പനി മാറിയിട്ട് ഇറങ്ങല്ലോ.
ആ എന്താ സ്കൂളിക്കും
എൻ്റെ പനി മാറി, ഞാൻ നാളെ സ്കൂളിലേക്ക് പോവാണ്.
പനി മാറട്ടെ, എന്നിട്ട് നാളെ ഇന്ന് സ്കൂളിലേക്ക് പോ.
നീ
ഞാൻ ഇന്ന് വരട്ടെ വൈകിട്ട്.
ഞാൻ നിന്നെ കൊണ്ടുപോവാ.
എന്താ
ആ ഇനി ഇവിടെ വൈകിട്ട് വാക്ക് മാറ്റരുത് കേട്ടോ, അച്ഛൻ കൊണ്ടുപോകാറ്.
നിന്നെ ഇപ്പൊ കൊണ്ടുപോകല്ല, നിന്നെ കൊണ്ടുപോവാന്ന്, ഇന്ന് കൊണ്ടുപോകാന്നല്ല.
ഇല്ല, അന്ന് വരും ഞാന്. ആരെങ്കിലും എന്നെ കൊണ്ടു.
ചേട്ടൻ അമ്മൂനെ കൊണ്ടുപോവാ, ചേട്ടൻ അമ്മൂനെ കൊണ്ടുപോയാൽ ഞാൻ വരുന്നില്ല.
അമ്മ വരണ്ട, അമ്മേന്റെ സൈസ് പറ.
നേരെ പിടിച്ചോ.
ഇതൊക്കെ എക്സ്പീരിയൻസ് ആയി ചേട്ടാ.
അപ്പം അത് വേറെ പാത്രത്തിൽ പകുതി പാത്രത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ എടുത്താൽ പോരെ, പിടിക്കാൻ എളുപ്പമല്ലേ.
ഇത് പണി എന്താ ഇനി അങ്ങോട്ട് കൊണ്ടുപോകണ്ടേ ചായ? ഇത്ര ആറ് ഗ്ലാസ് കൊണ്ടുപോകണ്ടേ? ഇത് അങ്ങ് നോക്കട്ടെ, നമ്മക്ക് എടുത്തിട്ട് മാറി കൈ മാറ്റിയിട്ടുണ്ട്, കൈ പൊള്ളിക്കണ്ട.
ഇത്രയൊക്കെ ചായ വേണം അങ്ങോട്ട്.
വെട്ടിയാ മുറിയാത്ത ചായ കണ്ടോ? അവിടെ കോൺക്രീറ്റ് നടക്കുകയാണ്. ശരിക്കും എന്തെങ്കിലുമൊക്കെ പൊറോട്ടയും ചിക്കനും എന്തേ
പിന്നെ കോൺക്രീറ്റ് ഇളക്കുമ്പോൾ ഇളക്കുമ്പോഴൊക്കെ പൊറോട്ട ചിക്കൻ വാങ്ങാൻ നിന്നാലേ അതേ നടക്കൂ.
അതേ നടക്കൂ. ശരിയാ. ഇന്നിപ്പോൾ എവിടേക്കാണ് നമ്മൾ പോണത്?
ആകെ നാല് ചാക്കോട് കോൺക്രീറ്റ് കൂട്ടുമ്പോഴേക്ക്
ഇന്ന് നമ്മളെവിടേക്കാണ് പോണത്
എവിടേക്ക് വെച്ചെങ്കിൽ പോവാ,
തുണി എടുക്കാൻ?
എവിടേക്ക് വേണമെങ്കിൽ പോവാ.
നമ്മുടെ പ്ലാവിൽ ഇടിച്ചക്ക ഉണ്ടായിട്ടോ. ആകാശത്ത് അത്രയും മോളിലാണ് രണ്ട് ഇടിച്ചക്ക ഉണ്ടായിക്കണത്. എൻ്റെ കണ്ണ് സമ്മതിക്കണം പറയണേ, ഞാൻ ഇടിച്ചക്ക എന്താവാത്ത്?
പ്ലാവുകൊണ്ട് വെട്ടിയാൽ മതി, പ്ലാവിൻ്റെ കൊമ്പുകളൊന്നുകൊണ്ട് വെട്ടിയാൽ മതി.
ഏ എന്നിട്ടോ
അപ്പോൾ ഇനി ഉണ്ടാവണ അടിയിൽ കിട്ടുമല്ലോ.
ഇതില്
അല്ലാതെ എന്താ ചെയ്യാൻ.
ആ ആകാശത്തമ്മ രണ്ടെണ്ണേ. ഞാൻ ചക്ക ഉണ്ടാവില്ല.
എന്തായാലും ഇപ്രാവശ്യം കാര്യമായിട്ട് ചക്ക ഉണ്ടാവില്ല.
കഴിഞ്ഞ പ്രാവശ്യം ചക്ക ആർക്കും എന്താ വേണ്ടാണ്ട് ഇവിടെ എന്തായിരുന്നു വെച്ചിട്ട് ആർക്കും ആർക്കും ചക്ക വേണ്ടായിരുന്നില്ല. അടുത്ത വീട്ടുകാർ നമ്മളോട് പറയുക, അപ്പുറപ്പുറമുള്ളവർക്കൊന്നും ചക്ക വേണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചക്കയും മാങ്ങയ്ക്കും ക്ഷാമം ഉണ്ടായിട്ടേ ഇല്ല, ഇഷ്ടം പോലെയായിരുന്നു. ഇപ്രാവശ്യം നിങ്ങളുടെ ഏ ആ രണ്ട് കൊല്ലം തിന്നേണ്ട മാങ്ങ നിന്നിട്ടുണ്ട്.
രണ്ടാ കൊല്ലം രണ്ട് കൊല്ലം തിണ്ട മാങ്ങ പറഞ്ഞു, രണ്ട് കൊല്ലം തിണ്ട മാങ്ങ പറഞ്ഞു.
കണ്ടോ, ഇന്നത്തെ പണിയാണ് കേട്ടോ. കണ്ടില്ലേ, എന്താ നമ്മുടെ അടുക്കളയുടെ ഇവിടെയൊക്കെ കെട്ടിക്കഴിഞ്ഞു,
ഇവിടെ ഇത്ര ഇത്ര
ഉയരം വന്നു.
ഇങ്ങനത്തെ തിണ്ടാണ് വരുന്നത്.
ഇങ്ങനത്തെ
ഇവിടെ അവിടുത്തെ തിണ്ട് പോലെ ഒരു തിണ്ട്.
തിണ്ട് അങ്ങോട്ട് എന്താ മുട്ടിച്ചിട്ടില്ല, ഇങ്ങോട്ട് മുട്ടിച്ചിട്ടില്ല കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിച്ച് കഴിഞ്ഞ് വെച്ചാൽ അളവ് വ്യത്യാസം വരും പറഞ്ഞിട്ട് അത് ചെയ്ത്
അളവ് വ്യത്യാസമൊന്നും വരില്ല, ഒരേ അളവിലുണ്ടാക്കിയ പോരെ.
ഏ
ആക്കിയറി ആക്കിയറിയില്ല.
അളവ് വ്യത്യാസം പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതിൻ്റെ ഉള്ളളവിൽ വ്യത്യാസം വരുന്നു, അല്ലാണ്ട് തിണ്ടിൻ്റെ വ്യത്യാസം വരുന്നതല്ല.
ഇതാ ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് തുടങ്ങിട്ടോ. അനിയനൊക്കെ ഉണ്ട്. ചായ കുടിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണേ. ഇതാ കണ്ടില്ലേ, അത്രയല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നമ്മുടെ കിണറിൻ്റെ ഇവിടേക്ക് വരെ വന്ന് കണ്ടില്ലേ. ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പരിക്കനെ പോലെ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് അടിച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് കളയാലേ. ഇവിടെ ചെറിയൊരു ഇതിടാൻ പറയണേ പൈപ്പ് അല്ലേ, ഇല്ലേ? അപ്പോൾ അങ്ങനെ അടിച്ച് കളയുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈ അറ്റം വരെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ലേ, നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതാണ് ഒരു ഗുണം. എന്താ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ പണി. കണ്ടില്ലേ. ഇനി ഇവിടെ സ്റ്റെപ്പ് കെട്ടണം അല്ലേ. ഇവിടെ ഒരു സ്റ്റെപ്പ്,
അവിടെ ഒരു സ്റ്റെപ്പ് ആവാം.
ഇവിടെ സ്റ്റെപ്പ്, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടാവും അല്ലേ. ഇതൊക്കെ എന്താ ചെയ്യുന്നു ഈ വറകാലയുടെ ഇതൊക്കെ?
വേറെ കാലം പൊളിച്ചിട്ട് മാറ്റണം അവിടുന്ന്.
ഈ കാ ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല കണ്ടോ.
ഇപ്പം അവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ തല്ലി പൊട്ടിക്കുക.
ഏ ഇതെന്തെങ്കിലും ഇതാ ഇന്ന് ഇത്രയും പണി കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ അടുപ്പ് വെക്കണതിൻ്റെ അവിടെയൊക്കെ കെട്ടി അവിടെയൊക്കെ തേപ്പ് കഴിഞ്ഞു. അവിടെ കാണിക്കണില്ല കേട്ടോ, അവിടെ കാണിക്കാൻ പറ്റില്ല നമ്മൾ.
അങ്ങോട്ട് കിടക്കാൻ ചവിട്ടണ്ട, അങ്ങോട്ട് ചവിട്ടണ്ട അറിയാം.
ഏ ഇനി കുട്ടികളാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഓടി ഇങ്ങനെ കയറുന്നതല്ലേ. എത്ര നാളെ ഇടണമെന്ന് നാളെ അതിന് എന്താ മണൽ ചെലിക്കാൻ പറഞ്ഞു എന്നോട് ഒരു കുട്ടിച്ചാക്ക്.
നാളെ ഇരുന്ന് പറഞ്ഞു കുട്ടിച്ചേക്ക
മണൽ ചെലിച്ച് വെക്കാൻ പറഞ്ഞു. നാളെ കാവിയിടാലോ.
നാളെ ഇരുന്നു.
നാളെ ഇടണം.
ആയിക്കോട്ടെ, നാളെ എനിക്ക് നാളെ.
ഞാനിവിടെ ഒരു കൊട്ടത്തളം പോലെ കെട്ടണമെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് പറ്റില്ല, ലീക്കാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സിങ്ക് തന്നെ അവിടെ വെക്കണില്ലേ. എൻ്റെ ചാത്തപ്പം വരാൻ തുടങ്ങിട്ടോ. ഈ ഇത്രയും ദിവസം വന്നിരുന്നില്ല. നോക്കു നോക്കിയത് അവന് മനസ്സിലായിരുന്നു.
അവൻ എല്ലായിടത്തും കൂടെ എത്താൻ തുടങ്ങിയപ്പോൾ അവൻ എല്ലായിടത്തും കൂടെ എത്താൻ തുടങ്ങിയപ്പോൾ
അതിന് പോവാ
പറഞ്ഞു അവിടെ ഇരുന്ന് തിന്നു കഴിഞ്ഞു.
ആർക്കുമില്ലേ?
പത്തരം തീറ്റ കഴിഞ്ഞാ
രണ്ടാളും കൂടി അങ്ങനെ ഇങ്ങനെ ഓരോ കൊട്ട് ഓരോ കൊട്ട് എടുത്തിട്ട് ഞാൻ ഒരു ശേഖരം
നന്നായി നന്നായി. അത് മുഴുവൻ തിന്നില്ലേ ഇപ്പോൾ? ഇനി ചേച്ചിക്ക് എന്താ കൊടുക്കുക? ഏ എന്ത്?
അച്ചുട്ടി വരുന്ന നോക്കിയേക്ക്. ഇനി വന്നു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് കാല് വേദനിക്കണേ, അയ്യോ. ഏ
അവനിന്ന് എല്ലാ ദിവസവും പോണല്ലേ, ഇന്നിപ്പോൾ ലീവ് വേണത്രേ. അവൻ്റെ വിചാരം ഇന്ന് വെള്ളിയാഴ്ച എന്നാ, എന്നാൽ ശനിയും കിട്ടി ഞായറും കിട്ടി വിചാരിച്ചു. നോക്കുമ്പോൾ നാളെ ശനിയാ, പെട്ടുപോയി.
ആ തിങ്കളെ
ഇനിയിപ്പോൾ നാളെ ആദ്യം പോണ്ടേ ഇപ്പോൾ? ഏ കുടുങ്ങി മൂപ്പര്.
കുറച്ച് ദിവസം പോയാൽ കുറച്ച് ദിവസം ലീവ് എടുക്കാൻ പറയും.
ഇനിയിപ്പോ നാളെ സ്കൂളിലേക്ക് പോണ്ടേ? എന്താ അച്ചു ക്ഷീണിച്ചോ? അച്ചു ആ കുഞ്ഞുണ്ണി പറയണേ കുറച്ച് ദിവസം സ്കൂളിലേക്ക് പോയാൽ കുറച്ച് ദിവസം ലീവ് എടുക്കണം അത്ര, അല്ലാതെ ദിവസം പോകാൻ പാടില്ല എന്ന്. അവിടെ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.